ജിഫ്രി കുടുംബത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് മമ്പുറം തങ്ങളതിൽ കടന്നു വരിക? ചില ആളുകൾ അത് ഇതിനൊരു മറുപടി എഴുതും പോലെ സോഷ്യൽ മീഡിയയിൽ എഴുതി തന്നെ ചെയ്തിരുന്നു. ഞാനത് എനിക്ക് ആ കൂട്ടത്തിൽ ഞാനത് ശ്രദ്ധിച്ചപ്പോഴാന്ന് വെച്ചാൽ ചില ആളുകൾ ഈ പേഴ്സണലി മെസ്സഞ്ചറിലും മറ്റുമൊക്കെ വന്നിട്ട് കമന്റ് ബോക്സ് ഓപ്പൺ ആക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയൊക്കെ. അപ്പൊ എന്താ ഇത്ര ഇവരെ ചൊടിപ്പിച്ചതെന്ന് വെച്ച് ഞാൻ നോക്കുമ്പോൾ ഈ ചരിത്രം പറയുമ്പോൾ വക്രീകരിച്ച് പറയാ, കളവ് പറയാന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ, ഈ ചരിത്രത്തില് മമ്പുറം തങ്ങളുടെ കുടുംബ വഴിയിലാണ് സയ്യിദുൽ ഉലമ എന്നുള്ള പ്രയോഗമാണ് സത്യത്തിൽ അവരെ അസ്വസ്ഥരാക്കിയത്. എന്താണ് ഇപ്പൊ എന്നെ ഭീഷണിപ്പെടുന്നത്? ഇത്തരം വങ്കത്തരങ്ങൾ ഈ കമന്റിൽ വന്നിട്ട് എഴുതി വിടുന്നത് കൊണ്ടാണ് ഞാൻ സാധാരണ അതൊക്കെ ഫ്രണ്ട് ഓൺലി ആക്കി വെച്ചത്. കാരണം നമ്മളുടെ ഒരു വിഷയം സംസാരിക്കുമ്പോൾ അതിന് ആ മെറിറ്റ് നഷ്ടപ്പെടും ഈ തോന്നിവാസങ്ങൾ എഴുതി വിടുമ്പോൾ. അപ്പോ ഞാനിത് ഈ ആളുകളെ പ്രൊഫൈൽ പരിശോധിച്ച് നോക്കി, എന്താണ് ഇവർ അസ്വസ്ഥരാക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോ അതുകൊണ്ടാണ് ഞാനിപ്പോ അത് പറയാനും കാരണം. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ പ്രൊഫൈൽ ഇങ്ങനെ നോക്കുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് സയ്യിദുൽ ഉലമ മമ്പുറം തങ്ങളുടെ കുടുംബ വഴിയിലാണെന്ന് പറഞ്ഞതാണ് അവരെ ചൊടിപ്പിച്ചത്. അത് സയ്യിദുൽ ഉലമക്ക് ഒരു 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 മഹത്വം ഉണ്ടാക്കി കൊടുക്കും, അത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് ഇവരെ കേട് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അവരുടെ നിരന്തരം പോസ്റ്റുകളൊക്കെ സയ്യിദുൽ ഉലമക്കെതിരെയുള്ള പല പ്രയോഗങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് അവരുടെ രോഗം മനസ്സിലായി. അപ്പോ അത് പറയാനുള്ള കാരണം അതാണ്. മമ്പുറം തങ്ങളുടെ മമ്പുറം തങ്ങള് ബഹുമാനപ്പെട്ട ഷേഖ് ഹസൻ ജിഫ്രി തങ്ങളുടെ സഹോദരിയുടെ മകനാണ്. ഹസൻ ജിഫ്രിക്ക് ശേഷം മമ്പുറത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് മമ്പുറം തങ്ങൾ തന്നെയാണ് പിന്നെ ദഅവാ പ്രവർത്തനങ്ങളും ആത്മീയ നേതാവൊക്കെ ആയിട്ട് മലബാറിലെ മുസ്ലിമീങ്ങൾക്ക് ഉണ്ടായിരുന്നത്. മമ്പുറം തങ്ങളുടെ കാലത്ത് മമ്പുറം തങ്ങളുടെ ക്ഷണപ്രകാരമാണ് പിന്നെ ബഹുമാനപ്പെട്ട ഷേഖ് ഹുസൈൻ ജിഫ്രി, അതായത് സയ്യിദുൽ ഉലമയുടെ സയ്യിദുൽ ഉലമ ഷേഖ് ഹുസൈൻ ജിഫ്രിയുടെ പരമ്പരയിലാണ് വരുന്നത്. ഷേഖ് ഹുസൈൻ ജിഫ്രി, അദ്ദേഹത്തിന്റെ മകൻ ഷേഖ് അഹമ്മദ് ജിഫ്രി, അദ്ദേഹത്തിന്റെ മകൻ ഷേഖ് മുഹമ്മദ് മുത്തുക്കോയ തങ്ങള്, അതേപോലെ ഷേഖ് ഹുസൈൻ ജിഫ്രി പൂക്കുഞ്ഞിക്കോയ തങ്ങള്, അദ്ദേഹത്തിന്റെ മകനാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങള്. അപ്പോ മമ്പുറം തങ്ങളുടെ സഹോദരിയുടെ പുത്രന്റെ വഴിയിലാണ് ഇത് വരുന്നത്. മമ്പുറം തങ്ങളുടെ ക്ഷണപ്രകാരമാണ് ഷേഖ് ഹുസൈൻ ജിഫ്രി, അതായത് സയ്യിദുൽ ഉലമയുടെ പിതാമഹന്മാരിൽ വരുന്ന ഷേഖ് ഹുസൈൻ ജിഫ്രി യമനിൽ നിന്ന് പരപ്പനങ്ങാടിയിൽ വന്ന് ഇറങ്ങുന്നതും മമ്പുറം തങ്ങളുടെ അടുത്ത് താമസിക്കുകയും മമ്പുറം തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം കൊടിഞ്ഞിയിൽ താമസമാക്കിയതും. ആ വഴിയിലാണ് അദ്ദേഹത്തിന്റെ ആറാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെയോ ആറാമത്തെയോ പൗത്രനായിട്ടാണ്, അതായത് മകന്റെ മകന്റെ മകനായിട്ട് വരുന്ന പരമ്പരയിലാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരുന്നത്. അപ്പൊ പിന്നെ അവിടെ ഒരു സംശയമുണ്ട്, ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ ബാഅലവി അല്ലേ, ഇവര് ജിഫ്രി അല്ലേ?
ഈ മമ്പുറം തങ്ങള് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹസ ഷേഖ് ജിഫ്രി തങ്ങളുടെ സഹോദരിയുടെ മകനാണ്. മമ്പുറം തങ്ങളുടെ സഹോദരിയുടെ മകനാണ് ഷേഖ് ഹുസൈൻ ജിഫ്രി. മനസ്സിലായില്ലേ? കൊടിഞ്ഞിയിലുള്ള സയ്യിദുൽ ഉലമന്റെ ഒക്കെ വലിയ വലിയ വലിയപ്പായിട്ട് വരുന്നത്. അപ്പോ അവര് ബാഅലവി, ഇവര് ജിഫ്രി എന്നുള്ളതല്ല, അവര് ഒക്കെ നേരത്തെ കുടുംബ ബന്ധങ്ങളുള്ളതാണ്. ഇപ്പൊ ഈ അമ്മാവന് മകന് ഇത് ഈ ജിഫ്രി ആണെങ്കിലും ബാഅലവിയാണ്. ഇപ്പൊ സയ്യിദുൽ ഉലമന്റെ ഉമ്മ ജമലുല്ലൈലിയാണ്, ഉപ്പ ജിഫ്രിയാണ്, ഉമ്മ ജമലുല്ലൈലിയാണ്. അപ്പൊ അത് അവരുടെ ഇടയിലുള്ള ആ ഒരു ബന്ധമാണ്. അത് ജിഫ്രി ബാഅലവി എന്നുള്ളതല്ല. പിന്നെ മറ്റൊരു കാര്യം, അങ്ങനെയാണെങ്കിൽ ഇപ്പോ നമ്മള് സാധാരണ ഇപ്പൊ ഞാനേ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ കുറിച്ച് ഒരിക്കൽ വിക്കിപീഡിയയിൽ ഞാനൊരിത് കണ്ടു. ഫസൽ പൂക്കോയ തങ്ങളുമായി മുഖസാദൃശ്യമുള്ള വ്യക്തി എന്ന് എഴുതി കണ്ടു ഞാനതിൽ. അപ്പോ ഈ ഫസൽ പൂക്കോയ തങ്ങൾ എന്ന് പറഞ്ഞാൽ മമ്പുറം തങ്ങളുടെ പുത്രനാണല്ലോ. അപ്പോ മമ്പുറം തങ്ങളുടെ പുത്രനായ ഫസൽ പൂക്കോയ തങ്ങളും സയ്യിദുൽ ഉലമയും ഏകദേശം മുഖസാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞതായിട്ട് ഞാൻ അങ്ങനെ എഴുതി കണ്ടു. അതൊരു ശരിയാണ്, അങ്ങനെ സംഭവിക്കാറ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളുടെ പുത്രന്മാരാണ് ഹുസൈൻ റളിയല്ലാഹുവിനും ഹസൻ റളിയല്ലാഹുവിനും. മ പെൺമ പെൺ സ്ത്രീ മകളുടെ മക്കളാണ്. ഹസൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി മുഖസാദൃശ്യമുള്ളവരും ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബോഡി സാദൃശ്യമുള്ളവരുമാണ് എന്ന് ചരിത്രത്തിൽ അത് അവരുടെ ശമായിലുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ആ ഈ അമ്മാവന്മാരോട് സാദൃശ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞത് അതൊരു സ്വാഭാവികമാണ്. അപ്പൊ ആ നിലക്ക് ഇതിൽ ഇതില് എന്തിനാണ് ഇങ്ങനെ ജി അവര് ജിഫ്രി അല്ലത് ബാഅലവി അല്ലെ മമ്പുറം തങ്ങളുടെ കുടുംബാന്ന് പറഞ്ഞത് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. മമ്പുറം തങ്ങളുടെ കുടുംബമാണ്, മമ്പുറം തങ്ങളുടെ സഹോദരിയുടെ മകനാണ് ബഹുമാനപ്പെട്ട ഷേഖ് ഹുസൈൻ ജിഫ്രി. അതായത് നമ്മൾ സയ്യിദുൽ ഉലമയുടെ പിതാമഹനായിട്ട് വരുന്ന ഷേഖ് ഹുസൈൻ ജിഫ്രി ആ വഴിയിലാണ്. അതാണ് ഞാൻ കുടുംബ വഴിയിൽ വരുന്ന ആളാണ് നമ്മുടെ നേതാവ് സയ്യിദുൽ ഉലമ എന്നാണ് ഞാൻ പ്രയോഗിച്ചിട്ടുള്ളതും.